സ്കൂളിലെത്തിയാൽ തീവണ്ടിയിലും ടണലിലും കയറാം. ഉല്ലസിച്ച് തന്നെ വരയും എഴുത്തും നടത്താം. കുളത്തിനു കുറുകെ പാലത്തിലൂടെയും സഞ്ചരിക്കാം. ഈസ്റ്റ് ചാലക്കുടി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിനായി നിർമ്മിച്ച കളിത്തട്ട് പഞ്ചാരമിഠായി ഉദ്ഘാടനത്തിനൊരുങ്ങി. സർവശിക്ഷ Kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് L K G, U K G വിഭാഗക്കാർക്കുള്ള വർണ്ണക്കൂടാരം പദ്ധതി തയ്യാറാക്കിയത്. ലോവർ പ്രൈമറിക്കാർക്കും പാർക്കിൽ പ്രവേശനമുണ്ടാകും. ചാലക്കുടി ബ്ലോക്ക് പരിധിയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ആദ്യമായാണ് ഇത്തരം പദ്ധതി. ആകർഷകമായ പ്രവേശന കവാടത്തിന് തൊട്ടടുത്താണ് കോൺക്രീറ്റിലെ ട്രെയിൻ നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ഇരിക്കാനുമാകും. ടണലും സിമന്റ് വാർക്ക തന്നെ. ഓപ്പൺ സ്റ്റേജ് മാതൃകയിലെ കുത്തിവരയിടം എന്നാണ് ഇതിന്റെ പേര്. ക്ലാസ് മുറികളിൽ ഇരുന്നുകൊണ്ട് മാത്രം എഴുതുന്നത് ഇവിടെ നിന്നുകൊണ്ടാകും. മീനുകൾ വളരുന്ന താമരപ്പൊയ്കയിലെ പാലത്തിൽ കുട്ടികൾക്ക് നടക്കാനാകും. പുൽത്തകിടിയും പൂക്കളും നിറയുന്ന പഞ്ചാരമിഠായി കൊച്ചുകുട്ടികളെ ആനന്ദത്തിന്റെ നിറകിലേറ്റും. അടുത്ത മാസം ഇതിന്റെ ഉദ്ഘാടനം നടക്കും. ചാലക്കുടി നഗരസഭയുടെ പിന്തുണയോടെ കൌൺസിലർമാരായ V J Joji, T D Elizabeth എന്നിവരാണ് സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. T C V News, Chalakudy.